വെള്ളിയാഴ്ച നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. malappuram ജില്ലയിൽ പതിനാല് കേന്ദ്രങ്ങളിലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നത്.
malappuram ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം പ്രത്യേകം സജ്ജീകരിച്ച പതിനാല് കേന്ദ്രങ്ങളിലായാണ് നടന്നത്. രാവിലെ എട്ട് മണിയോടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചിരുന്നു. വിതരണം ഉച്ചയോടെ പൂർത്തിയായി. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിന്റെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും മങ്കടയുടെ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലുമായാണ് വിതരണം ചെയ്തത്.
ഏപ്രിൽ ഇരുപത്താറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പെരിന്തൽമണ്ണ, മങ്കട എന്നീ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽപ്പെടുന്ന മൊത്തം മുന്നൂറ്റി അറുപത് പോളിംഗ് സ്റ്റേഷനുകളിൽ പെടുന്ന ഉദ്യോഗസ്ഥർക്ക് അവർക്കാവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള ഇലക്ഷൻ സാമഗ്രികളുടെ വിതരണമാണ് ഇന്ന് രണ്ട് കേന്ദ്രങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൻ്റെ വിതരണ കേന്ദ്രം പെരിന്തൽമണ്ണ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളും മങ്കട നിയോജക മണ്ഡലത്തിൻ്റെ വിതരണ കേന്ദ്രം Perinthalmanna model boys higher secondary സ്കൂളുമാണ്. മൊത്തം മുന്നൂറ്ററുപത് ഒരു പോളിംഗ് സ്റ്റേഷനിൽ നാല് ഉദ്യോഗസ്ഥരുൾപ്പെടെ മൊത്തം ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥർക്കാണ് മൊത്തം സാമഗ്രികൾ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഈ വിതരണം ചെയ്ത് ഏറ്റുവാങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗസ്ഥർ മതിയായ പോലീസ് സുരക്ഷയോടുകൂടി പ്രത്യേകം സജ്ജമാക്കിയുള്ള വാഹനങ്ങളിൽ ബന്ധപ്പെട്ട പോളിംഗ് സ്റ്റേഷനുകളിൽ ഇന്ന് തന്നെ എത്തിക്കുന്നതായിരിക്കും. നാളെ സുഗമമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുള്ളതാണ്.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ നൂറ്റി എൺപത്തിരണ്ട് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണം പതിനെട്ട് കൗണ്ടറിലായി നൂറിലധികം ജീവനക്കാർ ചേർന്ന് പൂർത്തിയാക്കി. മങ്കട മണ്ഡലത്തിലെ നൂറ്റി എഴുപത്തിയെട്ട് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ പതിനാറ് കൗണ്ടറുകളിലായി എൺപതിലധികം ജീവനക്കാർ ചേർന്ന് വിതരണം ചെയ്തു. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറും സബ് കളക്ടറുമായ Apoorva Tripathi, senior superintendent Jaleel K A, P Hamsa, Shaiju C A, Surendran K P, A Sunny, Prashanth T R, R Sajith Kumar, election deputy tahsildar Reji S R എന്നിവർ പെരിന്തൽമണ്ണ മണ്ഡലത്തിന്റെ വിതരണ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി.
Taken the posting order, identity cards and all the items that has to be taken during polls. Make sure that you verify all the items, all the polling materials that you have got. Contact the sector officers of your corresponding sector, all sector officers, to make sure that they have already formed a group with all the polling teams in their sector.
Deputy collector Joseph Stephen Roby, special tahsildar C Subramanian, deputy tahsildar Habib Rahman തുടങ്ങിയവർ മങ്കട മണ്ഡലത്തിലെ വിതരണത്തിന് നേതൃത്വം നൽകി. ഉദ്യോഗസ്ഥർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ വിതരണ സ്വീകരണ കേന്ദ്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. ഓരോ കൗണ്ടറിലും അനുവദിക്കപ്പെട്ട പോളിംഗ് സ്റ്റേഷനുകളുടെ ലിസ്റ്റ് പ്രദർശിപ്പിച്ചു. പോളിംഗ് സ്റ്റേഷനിലേക്ക് അലോട്ട് ചെയ്യുന്ന പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വിവരം അതാത് വിതരണ കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിച്ചു. പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരെ പ്രത്യേകം ഏർപ്പെടുത്തിയ വാഹനങ്ങളിൽ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോയി. പോളിംഗ് ഉദ്യോഗസ്ഥരെ പോലീസും റൂട്ട് ഓഫീസറും അനുഗമിച്ചു. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രങ്ങളിൽ തന്നെ സാമഗ്രികൾ തിരിച്ചേൽപ്പിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.